പാർട്ടി മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകൾക്ക് ഫണ്ട് ലഭിക്കുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിലിൽ വിമർശനം. കർഷക ക്ഷേമനിധി ഉൾപ്പെടെ പ്രധാന പദ്ധതികൾ തടഞ്ഞുവെച്ച് വകുപ്പുകളെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. എൽ ഡി എഫ് പരിപാടികൾ സി പി ഐ എം ഏകപക്ഷീയമായി തീരുമാനിക്കുന്നുവെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, വിമർശനം എങ്ങനെ ശ്രീജിത്ത്?
റീജിത്ത്, സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ഇന്നത്തെ പ്രധാന അജണ്ട എൽ ഡി എഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എൽ ഡി എഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ ചർച്ചയിൽ പങ്കെടുത്ത നേതാക്കളാണ് സി പി ഐ വകുപ്പുകളെ ഞെരുക്കുന്നു, സി പി ഐ വകുപ്പുകൾക്ക് പണം അനുവദിക്കുന്നില്ല എന്ന വിമർശനം ഉന്നയിച്ചത്. കർഷക ക്ഷേമനിധി ബോർഡിൻ്റെ പ്രവർത്തനം പോലും തുടങ്ങാനാവാത്തത് സർക്കാർ പണം അനുവദിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പാർട്ടി ഭരിക്കുന്ന വ- വകുപ്പുകളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമുണ്ട് എന്ന ആക്ഷേപമാണ് സി പി ഐ സംസ്ഥാന കൗൺസിൽ ആ, യോഗത്തിൽ ഉയർന്നത്. ഇതിന് ഇക്കാര്യത്തിൽ നേതൃത്വം ശക്തമായി ഇടപെടണം എന്ന എന്ന ആവശ്യവും ആ, പ്രതിനിധികൾ മുന്നോട്ട് വെച്ചു. എന്നാൽ ആ, ബ- പാർട്ടി മന്ത്രിമാരും സർക്കാരും ആ, ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നി മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള പോസിറ്റീവായ വിമർശനവും ഈ ചർച്ചയിൽ ഉയർന്നു വന്നു. ഇതോടൊപ്പം തന്നെ സി പി എം മുന്നണിയുടെ പരിപാടികളും മറ്റും ഏകപക്ഷീയമായി തീരുമാനിക്കുന്നു എന്ന വിമർശനം വരുന്നു. മുഖ്യമന്ത്രിയെ മാത്രം ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണമാണ് നടക്കുന്നത്. അത് പ്രചരണം വ്യക്തികേന്ദ്രീകൃതമാകുന്ന ആയി ആയി- ആയിപ്പോകാൻ പാടില്ല എന്ന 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 വിമർശനവും ഈ ചർച്ചയിൽ ഉയർന്നു വന്നു.